Thiruvananthapuram corporation mayor Arya രാജേന്ദ്രനും K S R T C താൽക്കാലിക ഡ്രൈവർ യദുവുമായുണ്ടായ വാക്കുതർക്കത്തിനിടെ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് ബസ്സിൽ കയറി എന്ന് സാക്ഷിമൊഴി. ബസ്സിലെ യാത്രക്കാരാണ് മൊഴി നൽകിയത്. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ എം എൽ എ ആവശ്യപ്പെട്ടു എന്നും മൊഴിയിലുണ്ട്. എം എൽ എ ബസ്സിൽ കയറിയ കാര്യം കണ്ടക്ടർ ബസിന്റെ ട്രിപ്പ് ഷീറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർവീസ് തടസ്സപ്പെട്ടതിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയപ്പോഴാണ് എം എൽ എ ബസ്സിൽ കയറിയതും കണ്ടക്ടർ രേഖപ്പെടുത്തിയത്. ഈ രേഖ കെ എസ് ആർ ടി സിയിൽ നിന്ന് പോലീസ് ശേഖരിച്ചു. താൻ ബസിന്റെ ഫുട്ബോർഡിലാണ് കയറിയതെന്നും ഉള്ളിലേക്ക് പ്രവേശിച്ചില്ല എന്നുമാണ് സച്ചിൻ ദേവ് മുൻപ് പറഞ്ഞിരുന്നത്. ഇത് പച്ചക്കള്ളമാണെന്നാണ് ഇപ്പോൾ തെളിവുകൾ സഹിതം പുറത്തുവരുന്നത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിലെ സംഭവങ്ങൾ പോലീസ് പുനരാവിഷ്കരിച്ചു. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് നടപടി. പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയാണ് ബസ്സും കാറും ഓടിച്ച് പരിശോധിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചു എന്നാണ് പോലീസ് അറിയിച്ചത്. ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിലെ സംഭവങ്ങൾ പുനരാവിഷ്കരിച്ച് പോലീസ് പുതിയ ഇടപെടൽ നടത്തുകയാണ്. ഇത് യദുവിനെ കുടുക്കാനാണ് എന്നാണ് വാദം. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാത്രിയിൽ പോലീസ് ഈ ഒരു പരീക്ഷണം നടത്തിയത്. യദുവിനെതിരെ ജാമ്യമില്ലാ കേസെടുക്കാനാണ് ഈ നീക്കം. കോടതി നിർദ്ദേശത്തിൽ മേയർക്കെതിരെ യദുവിന്റെ പരാതിയിൽ ജാമ്യമില്ലാ കേസ് എടുത്തിരുന്നു. മേയറെയും ഭർത്താവും എം എൽ എയുമായ സച്ചിനെയും കുരുക്കിൽ നിന്ന് രക്ഷിക്കാനാണ് ഇപ്പോൾ പോലീസ് നീക്കം നടത്തുന്നത് എന്നാണ് ആരോപണം. പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയാണ് ബസ്സും കാറും ഓടിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകളാണ് പോലീസിന് ലഭിച്ചു എന്ന് പോലീസ് പറയുന്നു. ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നയാൾക്ക് കാണാൻ കഴിയുമെന്നാണ് പോലീസ് കണ്ടെത്തൽ. സംഭവം നടന്ന രാത്രി സമയത്തായിരുന്നു പരിശോധന. ഈ സാഹചര്യത്തിലാണ് ബസ്സിലെ പരീക്ഷണങ്ങൾ നടന്നത്. ഇതിന് അനുസരിച്ചുള്ള നടപടികളിലേക്ക് ഇനി പോലീസ് കടക്കും. യദുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനാണ് നീക്കം. K S R T C driver യദുവിനെതിരെ നൽകിയ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ടിലാണ് രഹസ്യമൊഴി നൽകിയത്. രഹസ്യമൊഴി നൽകാനായി മ്യൂസിയം പോലീസ് മേയർക്ക് നോട്ടീസ് നൽകിയിരുന്നു. യദു അശ്ലീല ആംഗ്യം കാണിച്ചെന്നാണ് മേയറുടെ പരാതി. ആദ്യം കന്റോൺമെന്റ് പോലീസ് അന്വേഷിച്ച കേസ് നിലവിൽ മ്യൂസിയം പോലീസാണ് അന്വേഷിക്കുന്നത്. അശ്ലീല ആംഗ്യം കാട്ടിയത് മ്യൂസിയം പോലീസിന്റെ പരിധിയിലെന്ന തിരിച്ചറിവിലാണ് ഇത്. നേരത്തെ മേയറുടെ പരാതിയിൽ യദുവിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. വിവാദമായ mayor K S R T C driver തർക്കത്തിൽ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറെ ബലിയാടാക്കാനും നീക്കമുണ്ട്. യദു ഓടിച്ചിരുന്ന ബസ്സിൽ സ്പീഡ് ഗവർണറും ജി പി എസും പ്രവർത്തനരഹിതമാണെന്നും ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. തമ്പാനൂർ ഡിപ്പോയിലെ എ ടി ഒ ബഷീറിനെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റാൻ ഒരുങ്ങുന്നത്. ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. പോലീസിന്റെ ആവശ്യപ്രകാരം മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിലാണ് ബസ്സിലെ ന്യൂനതകൾ കണ്ടെത്തിയത്. സംഭവം വിവാദമായതോടെ കെ എസ് ആർ ടി സിക്കുണ്ടായ നാണക്കേട് ഒഴിവാക്കാനാണ് സ്ഥലമാറ്റമെന്നാണ് പറയുന്നത്. എന്നാൽ ബസ്സിന്റെ സാങ്കേതികമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും അതിന്റെ ഉത്തരവാദിത്വവും ഡിപ്പോ എഞ്ചിനീയർക്കാണെന്നും അതിനാൽ എ ടി ഒക്കെതിരെയുള്ള നടപടി ശരിയല്ല എന്നുമാണ് ജീവനക്കാരുടെ നിലപാട്.